ഉൾവനത്തിൽ മാത്രം കാണപ്പെടാറുള്ള കാക്കമരംകൊത്തിയെ മറ്റത്തൂർ പഞ്ചായത്തിലെ ചൊക്കനയിൽ കണ്ടെത്തി. പക്ഷി നിരീക്ഷകനും കവിയുമായ പ്രകാശൻ ഇഞ്ചക്കുണ്ടാണ് ചൊക്കനയിലെ റബ്ബർ പ്ലാന്റേഷനിൽ നിന്നും വൈറ്റ് ബെല്ലീഡ് വുഡ്പെക്കർ എന്ന കാക്കമരം കൊത്തിയുടെ ചിത്രം പകർത്തിയത്.
പ്രകാശിന്റെ നേതൃത്വത്തിൽ ഇഞ്ചക്കുണ്ട് ലൂർദ്പുരം ഗവൺമെന്റ് UP സ്കൂളിലെ നേച്ചർ ക്ലബ് അംഗങ്ങൾ നടത്തിവരുന്ന മറ്റത്തൂർ പഞ്ചായത്തിലെ പക്ഷികളെക്കുറിച്ചുള്ള പഠന സർവേക്കിടയിലാണ് കാക്കമരം കുത്തിയെ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത്. മരം കുത്തി ഇനത്തിലുള്ള പക്ഷികളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ കാക്കമരം കൊത്തി സാധാരണയായി ഉൾവനങ്ങളിൽ മാത്രമാണ് കണ്ടുവരുന്നത്. മനുഷ്യ സാന്നിധ്യമുള്ള വനാതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇവ എത്താറില്ല. ഉൾവനത്തിലെ പക്ഷികൾ നാട്ടിൻപുറങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയതിന്റെ സൂചനയാണ് ചൊക്കന പ്ലാന്റേഷനിൽ കാക്കമരം കൊത്തിയെ കാണാനിടയായതെന്ന് പക്ഷി നിരീക്ഷകനായ പ്രകാശൻ ഇഞ്ചക്കുണ്ട് പറഞ്ഞു.